Friends, CrazyJozzിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ കൃഷിസ്ഥലമാണ്. പാടത്ത് നിന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള പയറാണ് ഇവിടുന്ന് പറിക്കുന്നത്. നമ്മുടെ കുറ്റിപ്പയറെന്ന് പറഞ്ഞ ഒരു ഇനമാണ്. നല്ല സോഫ്റ്റാണ് ഇതുകൊണ്ട് പാചകം ചെയ്താൽ. ഇന്നത്തെ നമ്മുടെ പയർ പറിക്കൽ ഇത്രയുണ്ട്. പയർ ചെടിയിൽ നിന്ന് രാവിലത്തെ പറിച്ചെടുത്തതാണ് ഇത്രയും. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി പയർ തോരൻ വെക്കാം. പയർ തോരന് ഇവിടെ ആവശ്യമായി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് സവാളയാണ്, മൂന്ന് വലിയ പച്ചമുളകും. ഇതിനെ ചോപ്പ് ചെയ്ത് നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള കൊത്തിയരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. കൂടാതെ മൂന്ന് പച്ചമുളകും റെഡിയായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് പയർ പാചകം ചെയ്യുന്നത് നോക്കാം. പാത്രം അടുപ്പിൽ വെച്ച് ഓൺ ചെയ്യുക. അതിലേക്ക് പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമ്മളിവിടെ വീട്ടിൽ തന്നെ കൊപ്രയാട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുക് ചേർക്കുന്നു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അല്പം ജീരകം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം കടുകും ജീരകവും നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കാം. തുടർന്ന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പിലയാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം സവാളയൊക്കെ ഒന്ന് യെല്ലോ കളറായി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇതാ പയർ ചേർക്കുകയാണ്. പയർ ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പയറൊന്ന് വേകുന്നതിന് വേണ്ടിയാണ്. കൂടാതെ അടുക്കി പിടിക്കാതിരിക്കാനും സഹായിക്കും. പയർ ഒരു ഹാഫ് ബോയിലായി കഴിയുമ്പോൾ, വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അല്പം ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കാം. അതുവരെ നമുക്കിത് ഒരു പാത്രം വെച്ച് അടച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പയറുതോരനാവശ്യമായ തേങ്ങ ചിരുകിയെടുക്കാം. നമുക്കാവശ്യമായ തേങ്ങ തിരുമാം.
പയറുതോരനാവശ്യമായ അരമുറി തേങ്ങ ചിരകി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി പയർ എന്തായെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പയർ ഏകദേശം ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം പയറുതോരനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീ എപ്പോഴും ചെറിയ ഫ്ലെയിമിലായിരിക്കണം വെക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ചെറിയ തീയിൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം നമുക്ക്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളിവിടെ ചേർത്തിരിക്കുന്നത് അരമുറി തേങ്ങയാണ്. ഏകദേശം തേങ്ങ പയറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയതായി ഉറപ്പാക്കണം. ഈ സമയം നമുക്ക് ഉപ്പ് കുറവാണ് എന്ന് തോന്നുന്നെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഏകദേശം ഉപ്പ് കറക്റ്റാണ്. ചെറിയ ഫ്ലെയിമിൽ തന്നെ ഒരല്പസമയം കൂടെ വെക്കാം. ഇപ്പോൾ നമ്മുടെ പയർ തോരൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഓക്കെ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് നമ്മളിത് ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പയർ തോരൻ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.